അപ്പോൾ നമ്മുടെ കൊറോണ കൊണ്ടുപോയൊരു ട്രെൻഡാണ് നമ്മുടെ ഓട്ടോഗ്രാഫ് എഴുതൽ. പക്ഷേ എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഓട്ടോഗ്രാഫ് എഴുതൽ. ഇപ്പോൾ വാട്സപ്പ് ഇൻസ്റ്റയൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഓട്ടോഗ്രാഫൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ പണ്ടത്തെ ഓട്ടോഗ്രാഫൊക്കെ ഞാൻ എടുത്തങ്ങ് വായിക്കും. പക്ഷേ എൻ്റെ ഒടുക്കത്തെ ഭാഗ്യം കൊണ്ട് എനിക്ക് ഒരൊറ്റ ഓട്ടോഗ്രാഫ് ബുക്കില്ല. കാരണം കൊറോണ ഒക്കെ വന്ന് അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആരും ഓട്ടോഗ്രാഫ് എഴുതാറും വാങ്ങിക്കാറൊന്നുമില്ല, ഒക്കെ വാട്സപ്പ് ഇൻസ്റ്റയൊക്കെയാണ്. പക്ഷേ ഈ വർഷം എനിക്ക് എന്തായാലും എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട് സ്കൂളിൽ, വളരെ കുറച്ച് ആൾക്കാർ. അവരുടെ ഒരു മെമ്മറീസൊക്കെ കളക്ട് ചെയ്യാനും അവരുടെ ഓട്ടോഗ്രാഫൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓട്ടോഗ്രാഫ് ഞാൻ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് ഇത് നമ്മുടെ ജീൻ ഞാൻ തന്നെ പണ്ട് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തെടുത്തതായിരുന്നു. ആൻഡ് അതൊക്കെ വെട്ടി മുറിച്ച് എൻ്റെ കയ്യിലുണ്ടായ ക്ലോത്തൊക്കെ വെച്ച് എനിക്കിത് ചെയ്ത് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇതിപ്പോൾ എങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.